സദൃശ്യവാക്യങ്ങൾ 27:2. നിന്റെ വായല്ല മറ്റൊരുത്തൻ, നിന്റെ അധരമല്ല വേറൊരുത്തൻ നിന്നെ സ്തുതിക്കട്ടെ. മുഖസ്തുതി ഏവർക്കും ഇഷ്ടമായിരിക്കും. മറ്റുള്ളവർ തന്നെ പുകഴ്ത്തി പറയുന്നത് കേൾക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷവും സംതൃപ്തിയും ഒന്ന് വേറെ തന്നെയാണ്. എന്നാൽ മുഖസ്തുതി ഇഷ്ടപ്പെടുന്നവരെ പല കെണികളും കാത്തിരിക്കുന്നുണ്ടാകും. ആകയാൽ ജ്ഞാനമുള്ളവർ മുഖസ്തുതി സുഖകരമാണെങ്കിലും അത് കഴിവതും ഒഴിവാക്കി ജീവിക്കും. ചില മുഖസ്തുതികൾ യാഥാർത്ഥ്യമായിരിക്കുമെങ്കിലും അത് പറയുന്ന വ്യക്തി, സാഹചര്യം, പറയുന്ന വിധം, മുഖസ്തുതിക്ക് ശേഷം പറയുന്ന അല്ലെങ്കിൽ തന്നിൽ നിന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലാണ് അതിലെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ മിക്കവാറും സ്വാദ്ദേശ്യപരമല്ല, തന്നിൽ നിന്ന് എന്തൊക്കെയോ നേടിയെടുക്കാൻ വേണ്ടിയുള്ള കുതന്ത്രമായിരുന്നു എന്ന് അറിവുള്ളവർ ആദ്യമേ തിരിച്ചറിഞ്ഞൊഴിവാകും. അല്ലാത്തവർ അനുഭവിച്ചറിഞ്ഞ് പരിതപിക്കും. മുഖസ്തുതിയേക്കാൾ അപകടകരമായ മറ്റൊന്നാണ് സ്വയം പുകഴ്ത്തുന്നത്. എല്ലായിടത്തും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനും സ്വയം വലിയവനെന്ന് കാണിക്കാനും വേണ്ടി നടത്തുന്നതാണ് ആത്മപ്രശംസ. അതിൽ ചിലത് ശരിയായിരിക്കുമെങ്കിലും കൂടുതലും അർത്ഥസത്യങ്ങളും ഏച്ചുകെട്ടലുകളും കള്ളങ്ങളുമായിരിക്കും. ഇങ്ങനെ ആത്മപ്രശംസയിലൂടെ ലക്ഷ്യമിടുന്നത് അനർഹമായ സ്ഥാനമാനങ്ങളും അയോഗ്യമായ പ്രതിഫലങ്ങളും ഒക്കെ ആയിരിക്കും. തന്നിമിത്തം യോഗ്യരായ പലരെയും മാറ്റി നിർത്തുകയും അറിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ച് പരാജിതരായി അപമാനമേറ്റുവാങ്ങുകയും ചെയ്യും. അതേസമയം ഇവിടെ പറയുന്നത് പോലെ തൻ്റെ കഴിവുകളും സൽസ്വഭാവവും സൽപ്രവൃത്തികളും വിളംബരം ചെയ്യാതെ യേശുക്രിസ്തു പഠിപ്പിച്ചതുപോലെ ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാതെ ജീവിക്കുന്നവരെ അവരുടെ മുന്നിൽ വച്ചല്ലെങ്കിലും അവരറിയാതെ മറ്റുള്ളവർ പുകഴ്ത്തും. ചിലതെങ്കിലും ഒരുപക്ഷെ അവരുടെ മരണശേഷമാകാം മറ്റുള്ളവർ അറിയുന്നത്. ഇനി അതും സംഭവിച്ചില്ലെങ്കിലും രഹസ്യത്തിൽ കാണുന്ന സ്വർഗീയ പിതാവ് തൻ്റെ ദൂതന്മാരുടെയും അനേകായിരം വിശുദ്ധരുടെയും നടുവിൽ വച്ച് അവരെ പേർ വിളിച്ച് പ്രതിഫലം നൽകി ആദരിക്കും. നമുക്ക് അതല്ലേ ആവശ്യമായതും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.